രണ്ടായിരത്തി മുപ്പത് വർഷത്തോടെ ലോക തൊഴിൽ വിപണിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് I S R O മുൻ ശാസ്ത്രജ്ഞനായ മലയാളി ഡോക്ടർ അബ്ദുൾ സലാം മുഹമ്മദ് പറഞ്ഞു. ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക തൊഴിൽ വിപണിയിൽ ആറു വർഷത്തിനകം ആയിരങ്ങൾക്ക് ജോലി നഷ്ടമാകുമെന്നും ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. സുസ്ഥിര ജീവിതശൈലിയുടെ ഭാവി മാതൃകകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ജൂലൈ മാസത്തിൽ ജനീവയിൽ നടന്ന സമ്മേളനത്തിൽ ഡോക്ടർ അബ്ദുൾ സലാം മുഹമ്മദ് സംബന്ധിച്ചിരുന്നു.
ആയിരം ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഈ പ്രോജക്റ്റിനെ ഐക്യരാഷ്ട്രസഭയിൽ എത്തിക്കുന്നു.
അദ്ദേഹത്തെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ അബ്ദുൾ ലത്തീഫ്, വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ നിസാം ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
Twenty twenty two twenty three ഒരു വർഷം, ഒരു മൂന്ന് വർഷം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഞാൻ അവിടെ എത്തിച്ചു. That powerful that powerful is a project called Markaz Knowledge City. Complying with ഐക്യരാഷ്ട്രസഭ, U N S D G, U N Sustainable Development Goals പറയുന്ന ഏഴോളം വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഗോളുകളെ കംപ്ലൈ ചെയ്തുകൊണ്ടുണ്ടാക്കിയ ഒരേ ഒരു സിറ്റി ലോകത്തുണ്ടെങ്കിൽ.